നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റുകളിൽ ഇപ്പോൾ നടക്കുന്ന റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ഇരുപത്തിയെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള റബ്ബർ വില. ഇന്ന് രാവിലെ റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിമൂന്ന് രൂപയിലും ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒൻപത് രൂപയിലുമായിരുന്നു. പിന്നെ അതിനുശേഷം വന്ന വിലയാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. പിന്നീട് അല്പം വില കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് അങ്ങനെയാണ്. ഉച്ചയാകുമ്പം റബ്ബർ വില കുറയുന്നു, പിന്നെ വൈകിട്ടാകുമ്പോഴത്തേക്ക് കുറച്ച് കൂടുന്നു. ഇന്നത്തെ അവസ്ഥ എന്തോന്ന് അറിയത്തില്ല. ഇപ്പം എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥ പറയാം. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പത്ത് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഏഴ് രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒന്ന് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിരണ്ട് രൂപ മുതൽ നൂറ്റി എൺപത്തി ഏഴ് രൂപ വരെയും, ഒട്ടുപാൽ എഴുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ മുതൽ നൂറ്റി ഇരുപത്തി എട്ട് രൂപ വരെയും, ഒട്ടുപാൽ എൺപത് ശതമാനം ഡി ആർ സി ഉള്ളതിന് നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ മുതൽ നൂറ്റി മുപ്പത്തിയാറ് രൂപ വരെയും, I S N R ട്വൻറ്റിയുടെ വില ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പത്ത് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഏഴ് രൂപ. ഇതാണ് കൊച്ചിയിൽ നടക്കുന്ന വില. ഇനിയിപ്പോൾ പുനലൂർ റബ്ബർ ബോർഡിൻ്റെ കീഴിലുള്ള സഹ്യാദ്രി റബ്ബർ സ്റ്റോഴ്സിൽ റബ്ബർ എടുക്കുന്ന വില നോക്കാം. വ്യാപാരി വില ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഏഴ് രൂപയും ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിരണ്ട് രൂപ, ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സി ഉള്ളതിന് നൂറ്റി ഇരുപത്തിരണ്ട് രൂപ മുതൽ നൂറ്റി മുപ്പത്തിനാല് രൂപ വരെയും. ഇതാണിപ്പോൾ റബ്ബർ ബോർഡ് എടുക്കുന്ന വില. ഇനിയിപ്പോൾ നടക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ. ഇനി നമുക്ക് ഇപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയും സ്വർണം ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ. ഇതാണ് ഇന്ന് ഉച്ചയ്ക്ക് നടക്കുന്ന വിലകൾ. വൈകിട്ടാകുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരാൻ സാധ്യതയുണ്ട്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.